ഹായ് ഫ്രണ്ട്സ്, NEWGEN IRONSMITH പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു കസ്റ്റമർ വന്ന് ആംപ്ലിഫയറിൻ്റെയും മറ്റും വിലയൊക്കെ തിരക്കി പോകുന്നത് പതിവായിരുന്നു നമ്മളെ ഷോപ്പിൽ. അപ്പോൾ അദ്ദേഹം സ്ക്രാപ്പിൽ നിന്നും കൊണ്ടുവന്ന ഒരു മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റമാണിത്. ഇതൊരു പഴയ മോഡലാണ്. അവിടെ വെച്ച് ഓണാക്കി കാണിച്ച് 180 രൂപ കൊടുത്ത് അദ്ദേഹം വാങ്ങിക്കൊണ്ടുവന്ന ഒരു സ്പീക്കർ സിസ്റ്റമാണിത്. ഇതിൻ്റെ കൂടെ സാറ്റലൈറ്റ് സ്പീക്കറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് കേട്ട് വാങ്ങാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ TDA 2030-ൻ്റെ IC എല്ലാം ബേണായി പോയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടപ്പോൾ ഇത് വർക്കിംഗ് ആണ്. ഇതിൽ USB panel ബോർഡൊന്നും ഇല്ലായിരുന്നു, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ബാസിനോടൊന്നും അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് ഓഡിയോ ആക്കി, അതായത് subwoofer മാത്രം ഓഡിയോ കേൾക്കുന്ന വിധത്തിൽ ചെയ്തു തരാനാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ സബ് ഊഫറിൻ്റെ ആ ഫിൽറ്റർ സെക്ഷൻ നമ്മൾ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ഓഡിയോ അതിനകത്ത് കണക്ട് ചെയ്താണ് നമ്മളിത് കണക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇതിലിനി നമുക്ക് ഒരു എർത്തിങ്ങിൻ്റെ കണക്ഷൻ, അതായത് ഇതിൽ ഹമ്മിങ് നോയ്സ് വരുന്നുണ്ട്, അതൊന്ന് മാറ്റിയിട്ട് അതും മാറ്റണം. പിന്നെ നമുക്കതിലൊരു ട്യൂട്ടറും കൂടി കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് കടക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന അത്യാവശ്യം കൊള്ളാവുന്ന ഒരു USB board തന്നെയാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. വളരെ വിലക്കുറച്ച് ചെയ്യണമെന്ന് കസ്റ്റമർ ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ ചെയ്തെടുക്കുന്നത്. അതായത് ഒരു ഹോം തിയേറ്റർ മാറ്റി ഒരു ടവർ സ്പീക്കറിൻ്റെ മോഡലിൽ ഡയറക്റ്റ് TV-യിൽ കൊടുത്ത് വർക്ക് ചെയ്യിക്കാനായിട്ടാണ് അവരിത് നോക്കുന്നത്. അത്യാവശ്യം പാട്ട് കേൾക്കാനായിട്ടാണ് ഈ USB-യുടെ പാനൽ ബോർഡ് നമ്മൾ ആഡ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് വന്നാൽ ഇത്തരത്തിലുള്ള നോർമൽ ഒരു ഹോം തിയേറ്ററിൻ്റെ മോഡൽ തന്നെയാണ്. 12-0-12-ൻ്റെ ഒരു 2.5 ആമ്പിയറൊക്കെ വരുന്ന ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ TDA 2030-ൻ്റെ 3 IC വരുന്ന ഒരു ബോർഡും കൂടി ഇതിലവർ വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ IC ബേണായി പോയത് കൊണ്ടാണ് ഇത് സ്ക്രാപ്പിലോട്ട് പോയത്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. മാറ്റിയിട്ടിട്ട് ചെക്ക് ചെയ്തപ്പോൾ നല്ല വർക്കിംഗ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആ ഫിൽട്ടർ സെക്ഷൻ കൂടി, സബ് ഊഫറിൻ്റെ ഫിൽട്ടർ സെക്ഷൻ നമ്മൾ മാറ്റിയിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ഓഡിയോ കേൾക്കുന്ന വിധത്തിൽ സബ് ഊഫറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുക്കുമ്പോൾ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മളിത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ഓഡിയോ ഔട്ട് ആയിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല, പവർ കുറവാണ്. അതായത് ഇതിൻ്റെ ഓഡിയോയുടെ സിഗ്നൽ പുറത്തോട്ട് പോകാനായിട്ടുള്ള എയർ ഹോളുകൾ ഇതിലില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ഒരു എയർ ഹോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോമറും അതിൻ്റെ ബോർഡും അടങ്ങുന്ന ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഓഡിയോ പുറത്തോട്ട് വരാനായിട്ട് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒരു എയർ വെൻറ്റ് ഉണ്ടാക്കേണ്ടത് ഇതിന് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട ഭാഗം മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗത്താണ് നമ്മളിത് കട്ട് ചെയ്ത് ഒരു എയർ വെൻറ്റ്, അതായത് ഇരുമ്പിൻ്റെ ഒരു നെറ്റ് പീസ് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗ്രൈൻഡർ ഇട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് കടക്കാം. വളരെ വില കുറഞ്ഞ രീതിയിലും അതുപോലെ തന്നെ ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിലുമാണ് നമ്മൾ ഇത്തരത്തിൽ ഇത് ചെയ്തെടുക്കുന്നത്. ഇത് കൊണ്ടുവന്ന കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം മാത്രമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്.
ഈ കാണുന്ന സ്പീക്കർ സിസ്റ്റത്തെ ഇതേ കാണുന്ന രീതിയിൽ ഒരു ടവർ ബോക്സിൻ്റെ രീതിയിൽ കൺവേർട്ട് ചെയ്ത് തരാനാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ചെയ്തെടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഒന്ന് തട്ടി ഇളക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് അത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇരുമ്പിൻ്റെ ഒരു നെറ്റ് പീസ് ആഡ് ചെയ്യാം. എലിയോ പല്ലിയോ ഒന്നും കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് അത്തരത്തിലുള്ള നെറ്റ് പീസ് ഇട്ട് ഇത് കവർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇരുമ്പ് സ്പീക്കർ ഗ്രില്ലിൻ്റെ ഭാഗം നമ്മൾ കറുത്ത കളറിലുള്ള പെയിൻറ്റ് അടിച്ചതിന് ശേഷം ഇത് വെച്ച് സ്ക്രൂ ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ കോണിലും നമ്മൾ സ്ക്രൂ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് ഒരു ട്യൂട്ടർ കൂടി ആഡ് ചെയ്ത് ഇതിൻ്റെ ഹമ്മിങ് നോയ്സ് കൂടെ കുറയ്ക്കാനായിട്ട് നമ്മുടെ ആ USB പാനലിൽ നിന്നും വരുന്ന ഗ്രൗണ്ട് ലൈന് ഇതിൽ നിന്നും പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് സോൾഡർ ചെയ്ത് ഇതിൻ്റെ നോയ്സ് കുറച്ചതിന് ശേഷം നമുക്ക് ഇത് സ്ക്രൂ ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. USB പാനലിൽ നിന്നും വരുന്ന ആഡിയോയുടെ സിഗ്നൽ വയറാണിത്. ഇതിൻ്റെ ഗ്രൗണ്ട് ഭാഗം ഇതിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് നോയ്സ് കയറി വരുന്നുണ്ട്. അപ്പം ഈ കാണുന്ന ട്യൂട്ടറാണ് നമ്മളിതിൽ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ട്യൂട്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള വോക്കൽ കൂടി കയറി വരുന്ന രീതിയിലാണ് കമ്പനി ഈ ട്യൂട്ടർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ സ്റ്റോപ്പിൽ കിടന്ന ഒരു പഴയ ട്യൂട്ടറാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് ലൈനും കൂടി ഒന്ന് സോൾഡർ ചെയ്ത് ഈ ബോർഡിൽ കണക്ട് ചെയ്യാം. സിഗ്നൽ വയറിൻ്റെ ഗ്രൗണ്ട് കണക്റ്റ് ആവാത്തത് കൊണ്ട് മാത്രമല്ല, മറ്റൊരു രീതിയിൽ, അതായത് ട്രാൻസ്ഫോമറിൻ്റെ പ്രോബ്ലം കൊണ്ടും മറ്റും നോയ്സ് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മളിവിടെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഗ്രൗണ്ട് ഇതിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് നോയ്സ് കുറവാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് ബാക്കി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ ട്യൂട്ടർ ആഡ് ചെയ്തിരിക്കുന്നത്. ഗ്ലൂ ഗണ്ണ് വെച്ച് നമ്മളിത് ഒട്ടിച്ചാണ് ചേർത്തിരിക്കുന്നത്. ഈ കാണുന്ന ഭാഗത്ത് നമ്മുടെ ഗ്രില്ല് വരുന്നതാണ്. അപ്പോൾ ട്യൂട്ടറിൻ്റെ വയർ ഇതാണ്. ഈ വയർ നമ്മൾ ഇതിൻ്റെ ബോർഡിലെ സ്പീക്കർ ലൈനിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ടാബിൽ നമ്മൾ സോങ് പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹോം തിയേറ്റർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മ്യൂസിക് കേട്ട് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.